ലാഭത്തിലപ്പുറം ഒരു കസ്റ്റമർ സർവീസും നല്ലൊരു ഫ്രണ്ട്ഷിപ്പുമാണ് ബിസിനസ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മൾ ഓരോ ഗ്രാമത്തിലേക്കും ഒരു സ്ഥലത്തേക്ക് നമ്മൾ സാധനം എത്തിക്കഴിഞ്ഞാൽ, ഒരു വീടിന് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അവിടെ പിന്നെ ധാരാളം വീടുകൾ വരും. ഒരു കച്ചവടക്കാരന് ഒരു കസ്റ്റമറോട് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന ഒരു പരിധിയുണ്ട്. നേരെ ഒരു അയൽവാസി അയൽവാസിനോട് പറയണേ, നീ അവിടെ പോയി വാങ്ങിക്കോ, എവിടെയും ചോദിക്കണ്ടെന്ന് പറഞ്ഞാൽ ആ അയൽവാസിക്ക് അതിൽ അപ്പീലില്ല, നേരെ നമ്മുടെ അടുത്ത് വരും. ആ ഒരൊറ്റ ട്രെൻഡാണ് സ്വീകരിക്കുന്നത്. ഈ വാങ്ങുന്ന ആൾക്കാർ കസ്റ്റമർ എന്നും സംതൃപ്തിയാകുക. അവർ എവിടെ ചോദിച്ചാലും നമ്മൾ അവരെ വഞ്ചിച്ചിട്ടില്ല, അവരെ നമ്മൾ പരാജയപ്പെടുത്തിയിട്ടില്ല, കാശ് ഏറെ വാങ്ങിയിട്ടില്ല എന്നുള്ള ഒക്കെ വരുത്തണം.
ഫസ്റ്റ് എന്നുള്ള രീതിയിലാണ്.
കസ്റ്റമർ ഫസ്റ്റ് എന്നുള്ള എല്ലാ കാര്യത്തിനും നമ്മൾ എപ്പോഴും ഓരൊപ്പം നിന്നിട്ട് കസ്റ്റമറെ ഭാഗത്ത് നിന്നിട്ട് നമ്മൾ ചിന്തിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം എന്താണ്, അപ്പം നമ്മളൊരു മിതമായ റേറ്റിന് ആൾക്കാർക്ക് കൊടുക്കാൻ കഴിയും.
ഡോറിന്റെ ഫ്രെയിംസ് മാത്രമാണ്. പിന്നെ അതല്ലാതെ ഡോർ ഫ്രെയിം വിത്ത് ഡോറും കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ സ്റ്റീൽ സേഫ്റ്റി ഡോർസ് എന്ന് പറയും. 210 centimetre height, 90 centimetre width. ഇത് 4 ഇഞ്ച് 2.5 ഇഞ്ചാണ്. ഇതിന് നമ്മൾ ഇവിടുന്ന് പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 2700 രൂപ മാത്രമാണ്. ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് ടാറ്റ GI 16 gauge 120 GSM sheet കൊണ്ടാണെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. കുറുമ്പടിയുള്ള മോഡലാണ്. പിന്നെ സൈസ് നോർമൽ ഡോറിന്റെ സൈസ് തന്നെ എത്രയാണ്? 90 centimetre width, 100 centimetre height. പക്ഷേ ഇതിന് എക്സ്ട്രാ വരുന്നത് കുറുമ്പടി കൂടെ വരുന്നുണ്ട്. ഇത് ഡോർ ഫ്രെയിം മാത്രമാണ്. അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 3000 രൂപയാണ്. ഓക്കെ, കുറുമ്പടി ഇല്ലാത്ത മോഡൽ 2700 രൂപ, കുറുമ്പടി ഉള്ള മോഡലിന് 3000 രൂപയാണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മൾ മാനുഫാക്ചറിങ് വരുന്നത് MALAPPURAM KOTTAKKAL. ഈ ഷോപ്പ് ഇപ്പോൾ ഉള്ളത് മണ്ണാർക്കാട് ചിറക്കൽപ്പടി എന്ന് പറഞ്ഞ ഏരിയയിൽ പാലക്കാട് ഹൈവേയിലാണ്. ഏത്